ഇന്ത്യൻ ക്രിക്കറ്റ് ലോകത്ത് ഇപ്പോൾ ചൂട് പിടിച്ച ചർച്ചാ വിഷയമായി മാറിയിരിക്കുന്നത് മലയാളി താരം സഞ്ജു സാംസണിന്റെ ഭാവിയാണ്. രാജസ്ഥാൻ റോയൽസിന്റെ നായകനും പ്രമുഖ വിക്കറ്റ് കീപ്പർ ബാറ്ററുമായ സഞ്ജു നിലവിലെ I P L franchise വിട്ട് ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക് ചേക്കേറാൻ ഒരുങ്ങുന്നു എന്ന അഭ്യൂഹങ്ങൾ ശക്തമായിരിക്കുകയാണ്. ഫുട്ബോൾ ലോകത്ത് സാധാരണയായി കണ്ടുവരുന്ന താര കൈമാറ്റ വാർത്തകൾ ക്രിക്കറ്റിൽ അത്ര പരിചിതമല്ലെങ്കിലും സഞ്ജു സാംസണിനെ ചുറ്റിപ്പറ്റിയുള്ള ഈ അഭ്യൂഹങ്ങൾ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി ഇന്ത്യൻ ക്രിക്കറ്റ് ആരാധകർക്കിടയിൽ സജീവ ചർച്ചയ്ക്ക് വഴിയൊരുക്കുകയാണ്. ഈ വിഷയത്തെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ, അഭ്യൂഹങ്ങളുടെ ഉറവിടം, പല റിപ്പോർട്ടുകൾ, trade window സാധ്യതകൾ, സഞ്ജു രാജസ്ഥാൻ വിടാനുള്ള കാരണങ്ങൾ, ചെന്നൈയുടെ താല്പര്യം, സഞ്ജുവിന് ഇത് നൽകുന്ന നേട്ടങ്ങളും ദോഷങ്ങളും നമുക്കൊന്ന് നോക്കാം. സഞ്ജു സാംസണിന്റെ ട്രാൻസ്ഫർ വാർത്തകൾക്ക് ആക്കം കൂട്ടിയത് അദ്ദേഹത്തിന്റെ ചില സോഷ്യൽ മീഡിയയിലെ പോസ്റ്റുകളും ചില പ്രത്യേക സാഹചര്യങ്ങളുമാണ്. അമേരിക്കയിലായിരിക്കുമ്പോൾ മേജർ ക്രിക്കറ്റ് ലീഗിൽ ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ഉടമസ്ഥതയിലുള്ള ടീം കളിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് അഭ്യൂഹങ്ങൾ ആരംഭിക്കുന്നത്. ഇതിന് പിന്നാലെ സഞ്ജു തന്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ ടൈം ടു മൂവ് ഓൺ എന്ന് കുറിച്ചത് ആരാധകർക്കിടയിൽ വലിയ ചർച്ചയായി. ഇത് രാജസ്ഥാൻ റോയൽസുമായുള്ള അദ്ദേഹത്തിന്റെ ബന്ധം അവസാനിക്കുന്നു എന്നതിലേക്കുള്ള സൂചനയായി പലരും വ്യാഖ്യാനിച്ചു. കൂടാതെ അദ്ദേഹം ഒരു തമിഴ് ഗാനം ഉപയോഗിച്ചതും ചെന്നൈ സൂപ്പർ കിങ്സിലേക്കുള്ള മാറ്റത്തെക്കുറിച്ചുള്ള ഊഹാപോഹങ്ങൾക്ക് കൂടുതൽ വളമേകി. സോഷ്യൽ മീഡിയയിൽ സാധാരണയായി താരങ്ങൾ ഇത്തരം പോസ്റ്റുകൾ വ്യക്തിപരമായ കാര്യങ്ങളെക്കുറിച്ചോ അല്ലെങ്കിൽ പുതിയ പ്രൊജക്ടുകളെക്കുറിച്ചോ ഇടാറുണ്ടെങ്കിലും സഞ്ജുവിന്റെ ഈ പോസ്റ്റ് ഇന്ത്യൻ പ്രീമിയർ ലീഗിലെ ട്രാൻസ്ഫറുമായി ബന്ധപ്പെടുത്തി ചർച്ച ചെയ്യപ്പെട്ടത് അദ്ദേഹത്തിന്റെ സ്റ്റാർഡം എത്രത്തോളം ഉണ്ടെന്ന് വ്യക്തമാക്കുന്നു. സഞ്ജുവിന്റെ ഓരോ നീക്കവും ആരാധകരുടെ ശ്രദ്ധയിൽപ്പെടുകയും ഊഹാപോഹങ്ങൾക്ക് വഴിയൊരുക്കുകയും ചെയ്യുന്നത് പതിവാണ്. സഞ്ജു സാംസൺ ചെന്നൈയിലേക്ക് മാറുന്നു എന്ന വാർത്തകൾക്ക് കൂടുതൽ വിശ്വാസ്യത നൽകിയത് പ്രമുഖ മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകളാണ്. Cricbuzz, N D T V, Times of India തുടങ്ങിയ മുഖ്യധാര സ്പോർട്സ് പോർട്ടലുകളും പത്രങ്ങളും ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ റിപ്പോർട്ടുകളിൽ പറയുന്നതനുസരിച്ച് ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ഒരു പ്രതിനിധി സഞ്ജു സാംസൺ അവരുടെ ഒരു പ്രധാന ലക്ഷ്യമാണെന്ന് വെളിപ്പെടുത്തിയതായി സൂചനയുണ്ട്. ഇത് വെറുമൊരു അഭ്യൂഹം എന്നതിനപ്പുറം ഇരുഭാഗത്തും ചർച്ചകൾ നടക്കുന്നു എന്നതിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ചെന്നൈ സൂപ്പർ കിങ്സ് പോലുള്ള ഒരു വലിയ ഫ്രാഞ്ചൈസി ഒരു താരത്തിൽ താല്പര്യം പ്രകടിപ്പിക്കുന്നത് അതീവ പ്രാധാന്യമർഹിക്കുന്ന കാര്യമാണ്. മഹേന്ദ്ര സിംഗ് ധോണിയുടെ പിൻഗാമിക്ക് വേണ്ടിയുള്ള ചെന്നൈയുടെ അന്വേഷണം സജീവമായി തുടരുമ്പോൾ സഞ്ജുവിനെ പോലെ കഴിവുള്ള ഒരു വിക്കറ്റ് കീപ്പർ ബാറ്റർ ക്യാപ്റ്റനെ അവർക്ക് ലഭിക്കുന്നത് ടീമിന് വലിയ മുതൽക്കൂട്ടാകും. ഇതുമായി ബന്ധപ്പെട്ട് പുറത്തുവന്ന റിപ്പോർട്ടുകൾ ഈ നീക്കത്തിന് ഒരു തരം ഔദ്യോഗിക പരിവേഷവും നൽകുകയും അഭ്യൂഹങ്ങൾ യാഥാർത്ഥ്യത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണെന്ന് ആരാധകർക്കിടയിൽ ധാരണ പരത്തുകയും ചെയ്യുന്നു. ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ താരങ്ങളെ ടീമുകൾക്കിടയിൽ കൈമാറ്റം ചെയ്യാനുള്ള trade window സംവിധാനം നിലവിലുണ്ട്. ഈ സംവിധാനത്തിലൂടെയാണ് സഞ്ജുവിന്റെ ട്രാൻസ്ഫർ സാധ്യതകളും ചർച്ച ചെയ്യുന്നത്. ഒരു കളിക്കാരൻ തന്റെ നിലവിലെ ടീമിൽ നിന്ന് മറ്റൊരു ടീമിലേക്ക് മാറാൻ ആഗ്രഹിക്കുമ്പോഴോ അല്ലെങ്കിൽ ഫ്രാഞ്ചൈസികൾക്ക് താരത്തെ കൈമാറാൻ താല്പര്യമുണ്ടെങ്കിലോ ആണ് trade window ഉപയോഗിക്കുന്നത്. സഞ്ജു സാംസന്റെ നിലവിലെ ശമ്പളം രാജസ്ഥാൻ റോയൽസിൽ പതിനെട്ട് കോടി രൂപയാണ്. അദ്ദേഹം ചെന്നൈയിലേക്ക് മാറുകയാണെങ്കിൽ അതേ തുക തന്നെ പുതിയ ടീമിൽ നിന്നും ലഭിക്കും. ട്രേഡ് വിൻഡോയിലൂടെ താരങ്ങളെ കൈമാറുമ്പോൾ സാധാരണയായി ട്രാൻസ്ഫർ ഫീസും ഉണ്ടാകാറുണ്ട്. ഇത് പഴയ ടീമിന് ലഭിക്കുന്ന തുകയാണ്. കൂടാതെ സഞ്ജുവിനെ ചെന്നൈയിലേക്ക് നൽകുന്നതിന് പകരമായി Rajasthan Royals പണത്തിന് പുറമെ മറ്റ് താരങ്ങളെ ആവശ്യപ്പെടാനുള്ള സാധ്യതയുമുണ്ട്.
ഇത് താരക്കൈമാറ്റത്തെ കൂടുതൽ സങ്കീർണമാക്കുകയും എന്നാൽ ഇരു ടീമുകൾക്കും നേട്ടമുണ്ടാക്കുകയും ചെയ്യും. I P L ഫ്രാഞ്ചൈസികൾക്ക് താരങ്ങളെ നിലനിർത്തുന്നതിന് പരിമിതിയുണ്ട്. അതുപോലെ തന്നെ അടുത്ത മെഗാലേലത്തിന് മുന്നോടിയായി ചില താരങ്ങളെ കൈമാറുന്നത് ടീമുകൾക്ക് അവരുടെ സാമ്പത്തിക ഭാരം ക്രമീകരിക്കാനും പുതിയ ലേലത്തിൽ മികച്ച താരങ്ങളെ സ്വന്തമാക്കാനും അവസരം നൽകും. അതുകൊണ്ട് സഞ്ജുവിന്റെ ട്രാൻസ്ഫർ കേവലം ഒരു താരത്തിന്റെ ടീം മാറ്റം എന്നതിലുപരി I P L ടീമുകളുടെ തന്ത്രപരമായ നീക്കങ്ങളുടെ ഭാഗമായാണ് വിലയിരുത്തപ്പെടുന്നത്. Sanju Samson Rajasthan Royals വിടാൻ ആഗ്രഹിക്കുന്നു എന്ന അഭ്യൂഹങ്ങൾക്ക് പിന്നിൽ പല കാരണങ്ങളും പറയപ്പെടുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത് നമുക്കൊന്ന് നോക്കാം. Rajasthan Royals ടീമിൽ റിയാൻ പരാഗിന് ലഭിക്കുന്ന അമിത പ്രാധാന്യം സഞ്ജുവിനെ അസ്വസ്ഥനാക്കുന്നു എന്നൊരു അഭ്യൂഹമുണ്ട്. കഴിഞ്ഞ കുറച്ച് സീസണുകളിലായി റിയാൻ പരാഗിന് ടീം മാനേജ്മെന്റ് തുടർച്ചയായി അവസരങ്ങൾ നൽകുകയും പിന്തുണയ്ക്കുകയും ചെയ്യുന്നുണ്ട്. ചില ആരാധകർക്കിടയിൽ പോലും റിയാൻ പരാഗിന്റെ പ്രകടനത്തെക്കുറിച്ചും അദ്ദേഹത്തിന് ലഭിക്കുന്ന പിന്തുണയെക്കുറിച്ചും വിമർശനങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. ഇത് ടീമിന്റെ ക്യാപ്റ്റനായ സഞ്ജുവിന് മതിയായ പരിഗണന ലഭിക്കുന്നില്ല എന്ന തോന്നലുണ്ടാക്കിയിട്ടുണ്ടാവാം. രാജസ്ഥാൻ റോയൽസിന് ധ്രുവ് ജുറേൽ എന്ന മികച്ച യുവ ക്രിക്കറ്റ് കീപ്പർ ബാറ്റർ ഉള്ളത് സഞ്ജുവിന്റെ സ്ഥാനത്തെക്കുറിച്ച് ചില ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. ധ്രുവ് ജുറേൽ ഭാവിയിലെ ഒരു സൂപ്പർ താരമായി വിലയിരുത്തപ്പെടുമ്പോൾ ടീം മാനേജ്മെന്റ് ഭാവിയിലേക്ക് ധ്രുവിനെ പരിഗണിക്കാൻ ഇത് സഞ്ജുവിന് ടീമിലെ തന്റെ പ്രാധാന്യം കുറയുന്നതായി തോന്നലുണ്ടാക്കിയിട്ടുണ്ടാവാം. ഇന്ത്യൻ ക്രിക്കറ്റ് ടീം പരിശീലകനായ രാഹുൽ ദ്രാവിഡുമായി സഞ്ജുവിന് ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്നൊക്കെ അഭ്യൂഹങ്ങളും പ്രചരിച്ചിരുന്നു. മുൻപ് രാജസ്ഥാൻ റോയൽസിന്റെ മെന്ററായി രാഹുൽ ദ്രാവിഡ് പ്രവർത്തിച്ചിട്ടുണ്ട്. സഞ്ജുവിന്റെ കരിയറിലെ ചില നിർണായക ഘട്ടങ്ങളിൽ രാഹുൽ ദ്രാവിഡിന്റെ ഉപദേശങ്ങൾ നിർണായകമായിരുന്നുവെങ്കിലും പിന്നീട് ഇരുവരും തമ്മിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിരുന്നതായും അത് സഞ്ജുവിന്റെ ടീം മാറ്റത്തിന് ഒരു കാരണമായേക്കാമെന്നും ചില റിപ്പോർട്ടുകൾ സൂചിപ്പിച്ചിരുന്നു. എന്നാൽ ഈ വിഷയത്തിൽ ഔദ്യോഗികമായ ഒരു സ്ഥിരീകരണവും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഈ കാരണങ്ങളെല്ലാം ചേർന്ന് സഞ്ജുവിന് രാജസ്ഥാൻ റോയൽസിൽ താൻ പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള പരിഗണനയോ പ്രാധാന്യമോ ലഭിക്കുന്നില്ല എന്ന തോന്നലുണ്ടായിട്ടുണ്ടാകാം. ഒരു താരത്തിന്റെ കരിയറിൽ വളർച്ചയും അംഗീകാരവും പ്രധാനമാണ്. ഒരുപക്ഷെ പുതിയൊരു ടീമിലേക്ക് മാറുന്നത് തനിക്ക് കൂടുതൽ അവസരവും പുതിയ വെല്ലുവിളികളും നൽകുമെന്ന് സഞ്ജു കരുതുന്നുണ്ടാകാം.